Hi, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലുള്ള കുട്ടികളോടാണ് ക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും സ്കൂള് തുറന്ന് എല്ലാവരും പഠിക്കാൻ പോകുന്നുണ്ട്. നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുട്ടികൾ കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെ അമ്മമാർ പറഞ്ഞു കൊടുക്കുക, ഡെയിലി ഉള്ള കാര്യങ്ങൾ. നമ്മൾ സ്കൂളിൽ ഡെയിലി പോവുക. അസുഖങ്ങളാണെങ്കിൽ ചിലവർക്ക് പോകാൻ പറ്റില്ല. അപ്പം പോകുന്നവർ എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പഠിക്കുക. ക്ലാസ്സിലുള്ള നോട്ട്സ് എല്ലാം കറക്റ്റ് എഴുതിയെടുക്കുക. പിന്നെ അവധിയാണെങ്കിൽ ആരുടെയെങ്കിലും വാങ്ങി അത് കറക്റ്റ് എഴുതി അത് അന്നന്നുള്ള കാര്യങ്ങൾ അന്നന്ന് തന്നെ പഠിച്ച് തീർക്കാൻ നോക്കുക. ഇപ്പോൾ നമ്മൾ ഇപ്പം പത്താം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നവരെല്ലാവരും വിചാരിക്കും ഒത്തിരി പഠിക്കാനുണ്ട്, ഒത്തിരി എഴുതാനുണ്ടെന്നൊക്കെ. ഇതെല്ലാം എഴുതിയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും എല്ലാം ജോലി നേടിയിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാം ഒത്തിരി കഷ്ടപ്പാടുണ്ടായിരുന്നിട്ടുണ്ടാവും. പഴയ ആൾക്കാർക്കറിയാം. നമുക്ക് പല ആൾക്കാരും എന്താണ് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായ അല്ലെങ്കിൽ അമ്പത് വയസ്സായ ആൾക്കാർക്ക് ഒക്കെ അറിയാം, പണ്ടൊന്നും നാട്ടിൻപുറത്തൊന്നും ലൈറ്റൊന്നും ഉണ്ടാകത്തില്ല. നമ്മളെല്ലാവരും, ഇപ്പം ഞാനും പഠിച്ചിട്ടുണ്ട് ഏഴാം ക്ലാസ് വരെ. ഇപ്പം വിളക്ക് വെട്ടത്തിലാണ് പഠിച്ചത്. നാട്ടിൻപുറത്തായിരുന്നു അന്ന്. കറണ്ടൊക്കെ കാണുന്നത് നമ്മളൊരു ടി വി കാണണമെങ്കിൽ പോലും ഒരിടവും കാണത്തില്ല. നമ്മളെ വീട്ടിലൊന്നും, എൻ്റെ വീട്ടിലൊന്നും ഇല്ല, ചില വീട്ടിലുണ്ടാവും. അപ്പം പൈസ ഉള്ളവരുടെ വീട്ടിൽ, ചിലർ വീട്ടിലുണ്ടാവും. ഇല്ലെങ്കിൽ ആ വീട്ടിൽ ഇപ്പം ഞാനൊക്കെ ടി വി കാണാൻ വേണ്ടി പോലും അയൽവക്കത്തുള്ള ടി വി ഉള്ള സ്ഥലത്തോട്ട് പോകും സൺഡേ. ഇവിടെ ഇപ്പം ഏകദേശം എല്ലാവർക്കും ടി വി, അല്ലെങ്കിൽ അത് ഇല്ലാത്തവർക്ക് തന്നെ സഹായിക്കാൻ ആൾക്കാരുണ്ട് ഇപ്പം. ഒത്തിരി സംഘടനകളെല്ലാം ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ അതൊക്കെ എത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ആ ഇപ്പം തന്നെ വലിയ വലിയ ഉസ്ത ഉദ്യോഗസ്ഥരായിട്ടിരിക്കുന്ന പലർക്കും ഉള്ള എക്സ്പീരിയൻസാണിതെല്ലാം. അവരെല്ലാം പഠിച്ചതെല്ലാം വിളക്ക് വെട്ടത്തിലും മണ്ണെണ്ണ വിളക്കാണ്. മണ്ണെണ്ണ അന്ന് നമുക്ക് റേഷൻ കട വഴി അന്ന് കൂടുതലായിട്ട് കിട്ടും നമുക്ക്. എന്നുവെച്ചാൽ ഇത്ര ഒരു ഒരാൾക്ക് തന്നെ ഇത്ര കിട്ടും. അതിൻ്റെ വെട്ടത്തിലിരുന്നിട്ട് പഠിച്ചത്. ഞാനെല്ലാം പഠിച്ചത് അങ്ങനെയാണ്. ഞാനും എൻ്റെ ചേട്ടന്മാരും എല്ലാവരും അന്നെല്ലാം എങ്കിലും പഠിച്ചു പഠിച്ചു. പിന്നെ എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വേറെ സ്ഥലം വാങ്ങി അവിടെ വന്നപ്പോഴാണ് കറണ്ട് കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പഠിച്ചത്. ഇപ്പം ഇപ്പോഴുള്ള മക്കളെല്ലാം അത് ഇത് കേൾക്കണം. അമ്മയും അച്ഛനും ഒക്കെ ആകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് അവരുമായിട്ടൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിക്കുക. ഒരു വീട്ടിലും ഇല്ലാത്തൊരു കാര്യമാണ് മൊബൈലും എല്ലാം വന്നപ്പോൾ. മൊബൈൽ തന്നെ നമുക്ക് ഇപ്പോൾ എനിക്കൊക്കെ കിട്ടിയത് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിലാണ് എനിക്ക് ചെറിയൊരു മൊബൈൽ വരെ കിട്ടിയത്. അതുപോലെ തന്നെയാണ് നിങ്ങളെ അമ്മയും അച്ഛനും എല്ലാവരും. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തിരി കഷ്ടപ്പെട്ടാണ് നമ്മൾ വളർന്നു വന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് മനസ്സിലൊരു എയിം വേണം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഇപ്പോൾ എല്ലാം അറിയാമല്ലോ, ഇപ്പോൾ എല്ലാ പിള്ളേർക്കും മിക്ക മിക്കവർക്കും എ പ്ലസ്. അപ്പം എല്ലാവർക്കും നല്ല മാർക്കുണ്ട്. അപ്പം ഇപ്പം കോമ്പറ്റീഷനായി. അപ്പം നിങ്ങളും മനസ്സിൽ ഇടുക, എനിക്കൊരു എയിം ഉണ്ടാവണം. പരമാവധി നമ്മളെ നാട്ടിൽ തന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിൽ അമ്മയും അച്ഛനും അവരുടെ കൂടെ നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരിത്, നല്ല ജോലി കിട്ടുകയാണെങ്കിൽ. അപ്പം ഒരു എയിമിലൂടെ തന്നെ പഠിക്കുക, അന്നെന്നുള്ള വിഷയങ്ങൾ പഠിച്ചു തീർക്കുക. ഒത്തിരി പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാവരും പഠിക്കും. ഇപ്പോഴുള്ള എൻ്റെ മോളായാലും, എനിക്കൊരു മോളാണ്, അവരെല്ലാം പഠിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് കിടന്ന് പുഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവർ തന്നെ പഠിക്കുന്നുണ്ടെങ്കിലും അന്നുള്ള കാര്യങ്ങൾ പഠിക്കുക. പത്താം ക്ലാസ് തീരുമ്പോൾ നമുക്ക് തന്നെ ഒരു എയിം വരിക, I A S ആവണോ, ഡോക്ടർ ആവണോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡ് അത് തിരഞ്ഞെടുത്ത് നിങ്ങൾ പഠിക്കുക. ഒരു എയിമിലോട്ട് ഒരു ജോലി നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെയും അമ്മയൊക്കെ നന്നായിട്ട് നോക്കാൻ പറ്റും, നിങ്ങളെ കുടുംബത്തെ നോക്കാൻ പറ്റും. പിന്നെ ആരെയും അവരെ ആരെയും കൈവിടരുത്, അച്ഛനെയും അമ്മയെയും ഒന്നും. അവരെല്ലാവരും കഷ്ടപ്പെട്ടാണ് നിങ്ങളെ വളർത്തുന്നത്. അപ്പം എല്ലാ വിഷയങ്ങളും നല്ല രീതിയിൽ അന്നെന്നുള്ളത് പഠിച്ചു തീർത്താൽ മതി. അപ്പോൾ അത് നമ്മൾ കൂട്ടി കൂട്ടി വയ്ക്കുമ്പോഴാണ് നമ്മൾ ചില കുട്ടികളെ കണ്ടിട്ടുണ്ട്, പഠിക്കും, അവരെല്ലാം നോട്ടെല്ലാം എഴുതിയെടുത്ത് വയ്ക്കും, പക്ഷേ പരീക്ഷ ടൈമിലാണ് നമ്മൾ ഓടി നിന്ന് പഠിക്കുന്നത്. അങ്ങനെ മാർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അന്നെന്നുള്ള പഠിച്ച് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും. അതുപോലെ തന്നെ പത്രങ്ങളൊക്കെ വായിക്കുക, നമ്മൾ അന്നെന്നുള്ള അറിവ് നമ്മൾ മനസ്സിലോട്ട് നമ്മൾ ഡെയിലി എന്താണ് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പം നല്ല രീതിയിൽ ചിന്തിക്കുക, മറ്റുള്ള നല്ല കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുക. ഇല്ലാതെ ഇപ്പോഴുള്ള കാലത്തറിയാമല്ലോ, പലരും നമുക്ക് പല കാര്യങ്ങളും കൊണ്ട് തരും, ഇത് യൂസ് ചെയ്ത് നോക്ക്, അതൊന്ന് യൂസ് ചെയ്ത് നോക്ക് എന്നുള്ളതല്ല, അതൊന്നും നമ്മൾ അതിലോട്ടൊന്നും പോകാതെ. പിന്നെ മൊബൈലിൽ കാണുന്ന റീൽസെല്ലാം ഉണ്ടല്ലോ, അതിൽ കുറേ നമുക്ക് സോഷ്യൽ മീഡിയ വഴി തന്നെ പലരും പല റിക്വസ്റ്റുകളയക്കും, പല കാര്യങ്ങളും ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെന്ന് പെടാതിരിക്കുക. ഇപ്പം പെൺകുട്ടികളായാലും അവരും എല്ലാം ശ്രദ്ധിച്ച് ഇവിടെ നാട്ടിൽ നടക്കുന്ന പത്രം വഴിയൊക്കെ വായിച്ച് നോക്കുക, സോഷ്യൽ മീഡിയ ഇടയ്ക്ക് വാർത്തകളൊക്കെ കാണുക, നടക്കുന്നത് കുട്ടികളോട് ഉള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങളോട് ഓരോരുത്തർ കാണിക്കുന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് നമ്മൾ കുട്ടികളെ കൂടി പറഞ്ഞ് അവർക്ക് ബോധവൽക്കരണം കൊടുക്കുക. അപ്പോൾ ആൾക്കാരെങ്ങനെ തിരിച്ചറിയാം, നമ്മളെല്ലാം നല്ല രീതിയിൽ സംസാരിക്കും, കുറേയൊക്കെ നല്ല പറഞ്ഞിട്ട് അത് പിന്നെ അത് ചെന്നെത്തുന്നത് വേറൊരു രീതിയിലായിരിക്കും. കണ്ടിട്ടില്ലേ കൊലകളും അതും ഇതും ആത്മഹത്യ, അതിനൊന്നും പോകരുത്. നമ്മളെല്ലാം മനക്കെട്ടി ആയിട്ടിരിക്കുക, ഒന്നും ആരെയും പേടിക്കാതിരിക്കുക. അപ്പം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമുക്ക് കഷ്ടതകൾ വരും. ഇപ്പം വീട്ടിൽ അച്ഛനമ്മമാർക്കായാലും നമ്മളിപ്പം കുറേ കഷ്ടപ്പാടുണ്ടാവും. ഇതെല്ലാം ഒരു ദിവസം മാറിക്കിട്ടും. ഇതൊന്നും നമുക്ക് എന്താണ്, ഒരു ജീവിതമേ ഉള്ളൂ. ഈ കാണുന്ന ഇപ്പോഴുള്ള കഷ്ടപ്പാടെല്ലാം മന നമ്മൾ അറിഞ്ഞ് തന്നെ പഠിക്കുക, പഠിച്ച് നമ്മൾ മുന്നോട്ട് വരിക. അച്ഛനമ്മമാരും ചിന്തിക്കുക, ഇപ്പോഴുള്ള കഷ്ടപ്പാട് മാറും. ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നതല്ലായിരിക്കും നാളെ, അല്ലേ? നാളെ വേറൊരു മാറ്റം ഉണ്ടാവും നമുക്ക്. ഇപ്പോഴുള്ള കഷ്ടപ്പാടെല്ലാം മാറും. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഇപ്പോഴുള്ള കഷ്ടപ്പാടെല്ലാം മാറും. എല്ലാം നല്ല രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.